അവൻ്റെ ഒരു പാട്ട്. ഹായ് ഹലോ ഗായ്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെൻ്റെ പുതിയ ഉടുപ്പാട്ടോ, ട്രെൻഡ്സിന്ന് വാങ്ങിച്ച ഒരു ഉടുപ്പാന്നേ. 399 രൂപയ്ക്ക് ഓഫറിനുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടാ എനിക്കൊരു ഉടുപ്പ് വാങ്ങിച്ചു. നമ്മളന്ന് ഷർട്ട് എടുക്കാൻ പോയില്ലേ, അപ്പോൾ ട്രെൻഡ്സിൽ പോയപ്പോൾ എടുത്ത ഉടുപ്പ്. അപ്പോൾ ഞാനാണെങ്കിൽ ഇപ്പോൾ സമയം 11 മണിയായി. ഞാൻ ഈ വാർത്ത വായിക്കുന്ന പോലെ ഇടയ്ക്കിടയ്ക്ക് സമയം പറയുമല്ലേ. നമ്മുടെ കോഴിക്കൂട്ടിലാണെങ്കിൽ കോഴി കിടന്ന് ഭയങ്കര അലപ്പായിരുന്നു, ഭയങ്കര അലപ്പം. അപ്പം ഞാൻ വിചാരിച്ചു ഇനി ചേര എന്തെങ്കിലും കയറി ഇതുങ്ങളെ പിടിക്കുമോ. വന്ന് നോക്കിയപ്പോഴത്തേക്കും ഇവന്മാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൊത്തുകൂടി കളിക്കുന്നതാണ്. അപ്പം നമ്മളാണെങ്കിൽ റെഡി ആയിട്ട് ഞാൻ ലക്ഷ്മിയുടെ കടയിലോട്ട് പോകും, ചാച്ചനും അമ്മയും കൂടെ ആശുപത്രിയിലോട്ട് പോകും. ആ ചാച്ചൻ്റെ മറ്റേ തേയ്മാനത്തിൻ്റെ അത് മരുന്ന് കഴിയുമ്പോഴത്തേക്കും ചെല്ലണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ചാച്ചൻ ചെല്ലത്തതുമില്ല, മരുന്ന് സമയത്ത് കഴിക്കത്തതുമില്ല. ചിലപ്പോൾ ഒന്നിക്കൊന്ന് ഡെയിലി കഴിക്കണം മരുന്നുണ്ട്, അത് ആ ഡോക്ടർ പറഞ്ഞാൽ ഡെയിലി കഴിക്കണം. പക്ഷേ ചാച്ചൻ ഡെയിലി ഒന്നും കഴിക്കത്തൊന്നുമില്ല കേട്ടോ. ചിലപ്പോൾ അങ്ങ് മറന്നു പോകും, എന്നിട്ട് പറയൂ ഞാൻ അങ്ങ് മറന്നു പോയെന്ന്. അപ്പോൾ അവരങ്ങോട്ട് പോകും, എന്നിട്ട് അവർ വേറെ എന്തോ ഒരു ആവശ്യത്തിനായിട്ട് പോകും. ഞാൻ വൈകിട്ട് തിരിച്ച് പോകും, തിരിച്ച് ഞാൻ പോവും. അമ്മയ്ക്ക് ഈ ഉടുപ്പ് ഒട്ടും ഇഷ്ടപ്പെട്ടില്ലേ. അമ്മ പറഞ്ഞു അയ്യേ കൊള്ളത്തില്ല, ഒരു പന്ന കളറൊരു ഉടുപ്പ്, ചേരത്തതും ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ രാവിലത്തെ വിശേഷങ്ങൾ. മണിസാറിനെ ചാച്ചൻ പിടിച്ചു. മണീനെ ആണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, ഒരു പൂച്ച എങ്ങാണ്ട് വന്ന് കടിക്കുകയോ എന്തോ ചെയ്തിട്ട് മണീനെ ഭയങ്കര ക്ഷീണമാണ്. എന്നോട് കമൻറ്റിൽ ആരോ വന്നിട്ട് ചോദിച്ചു. ഞാൻ അങ്ങനെ മാക്സിമം കമൻറ്റിന് ഇപ്പോൾ അധികം ഒന്നും റിപ്ലൈ കൊടുക്കാറില്ല കേട്ടോ. ഞാൻ പിന്നെ ഒന്നാമത് യൂട്യൂബിലെ കമൻറ്റ് ഞാൻ അങ്ങനെ നോക്കത്തില്ല, നോട്ടിഫിക്കേഷൻ വരുമ്പോൾ മാത്രമേ ഉള്ളൂ കേട്ടോ നോക്കുന്നത്. നീ ഹസ്ബൻഡിൻ്റെ വീട്ടിലൊന്നും പോവാറില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് എനിക്കപ്പോൾ ഭയങ്കര, നമ്മളൊരു വീഡിയോ കാണുമ്പം അവരുടെ ഡൗട്ടുകളായിരിക്കാം, എനിക്കറിയത്തില്ല. അപ്പം ഇങ്ങനെയുള്ള കമൻസൊക്കെ വരും കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ താഴ്ന്ന ജാതി, അത് ചില കമൻറ്റ് നമ്മളെ ഭയങ്കര ഇറിറ്റേഷൻ തോന്നും. അതെൻ്റെ മൂഡ് അനുസരിച്ചിട്ടാട്ടോ ഇരിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ ഞാൻ കമൻറ്റ് വായിക്കുന്ന ഒരാളേ അല്ല. അങ്ങനെയാണെങ്കിൽ ഇൻസ്റ്റയിലൊക്കെ എന്നെ വിളിക്കുന്ന തെറി. പക്ഷേ ഒരിടയ്ക്ക് എൻ്റെ ഒരു സ്വഭാവമായിരുന്നു കമൻറ്റ് വായിക്കുക. കമൻറ്റ് വായിച്ചാൽ നമ്മളായിട്ട് ഭയങ്കര ഡൗൺ ആവും. പിന്നെ നമ്മൾ വിചാരിക്കും വീഡിയോ ചെയ്യുക ഒന്നും ചെയ്യണ്ടെന്ന്. കാക്കകൾ ഭയങ്കര കരച്ചിലാണ്, കാ കാ കാന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചിലാണ്. അപ്പം നമുക്ക് ഒരുങ്ങിയിട്ട് അങ്ങോട്ട് പോവുക. അപ്പം അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. രാവിലത്തെ അമ്മയാണെങ്കിൽ ബാങ്കിലോട്ട് പോയി കേട്ടോ. അമ്മ ഒരു 10:30 ആയപ്പോഴത്തേക്കും രാവിലെ ഞങ്ങൾ പഴങ്കഞ്ഞി കുടിച്ചു. അത് കഴിഞ്ഞ് പഴങ്കഞ്ഞി എനിക്കും അമ്മയ്ക്കും കൂടെ കുറച്ചേ ഉള്ളായിരുന്നു, അതുകൊണ്ട് കൂടുതൽ ഞാനാണ് കുടിച്ചത്. അപ്പോൾ അമ്മ പിന്നെ കഞ്ഞിയും കുടിച്ച് അരിയൊക്കെ നമ്മൾ തിളപ്പിച്ച് ഊറ്റി വെച്ച് സാമ്പാറുണ്ട്, ഇന്നലത്തെ തോരനുണ്ട്, എല്ലാം ഉണ്ട്. പിന്നെ ഇനി അമ്മ മീൻ എന്തെങ്കിലും വാങ്ങിച്ചുകൊണ്ട് വരും. അപ്പോൾ ഇതൊക്കെ വിശേഷം. ഒരുങ്ങി നമുക്ക് പോവാം. അപ്പോൾ കുറച്ച് വയണയിലയും കൂടെ പറിച്ചേ അവിടോട്ട് കൊണ്ടുപോകാനും വേണ്ടി. ഈ വയണയിലയ്ക്കൊരു പ്രത്യേകമാണ് ആ വയണയിലപ്പം. ചക്കയൊക്കെ ഞെവിടി വയണയിലപ്പം ഉണ്ടാക്കണം, എന്തോ രുചിയാണ്. കുറച്ച് വയണയിലേ ഉള്ളൂ. അപ്പുറത്ത് അയ്യത്തുനിന്ന് നമ്മൾ പറിച്ചതാ. അപ്പുറത്ത് അയ്യത്തെന്ന് പറഞ്ഞാൽ അവിടെ ആ കാട് പിടിച്ച് കിടക്കുന്നിടത്തുനിന്ന്. നമ്മുടെ അയ്യത്തെ ആണെങ്കിൽ എല്ലാം ഇനി മണ്ടയിലാണ്. നമ്മൾ കുറേ കമ്പ് ഇങ്ങനെ ചായ്ച്ച് ഒടിച്ച് കളഞ്ഞായിരുന്നു. അതുകൊണ്ട് ഇതൊരു 10-30 ഇല കാണും.
വേണ്ട, പോ പോ.
കാണുന്നത് കാണുന്ന വിചാരിച്ചു ഓ മാടിയിട്ട്.
അപ്പൊ നമ്മൾ അവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങിയേ. സത്യം അമ്മ പറയുന്ന പോലെ ഈ ഉടുപ്പ് എനിക്ക് ഒട്ടും ചേരുന്നില്ലെന്ന് തോന്നുന്നു. ആ സാരമില്ല. ചാച്ചൻ വണ്ടി ഉരുട്ടിക്കൊണ്ട് പോവാ, വണ്ടി സ്റ്റാർട്ടാവുന്നില്ല. നമ്മളങ്ങോട്ട് പോവാണ്. അവിടെ ഒരു വാട. ആ ഭയങ്കര വെയില്. ഈ ലഡു എവിടുന്നാന്നറിയാമോ? ലഡു മുട്ടായി നമ്മുടെ ആ മതി.
ഹെൽമെറ്റ് ഇടുന്ന മതിയോ?
നമ്മുടെ മേളത്തെ അപ്പുറത്തെ സുജയാന്റിയുടെ അവിടുത്തെ അമ്മുവേ, അമ്മു പത്തി ജയിച്ചതിന്റെ ലഡു മുട്ടായി കേട്ടോ.
കേക്ക് അപ്പം എവിടെയും കയറി.
ഇതിനെങ്ങനെയാണ് ചാർജ്? 600 രൂപ മണിക്കൂറിന് 600.
ഷൂട്ടിംഗ് എടുക്കണം ഞങ്ങളെ അല്ലാതെ.
കടയുടെ ഓണറാ ഡാഡി. മോളെ കുഞ്ഞ് തേങ്ങാപ്പം ഡാഡിന്റെയാ. ഹലോ,
കട്ടായില്ലേ? ഞാൻ കട്ടായെന്ന് പറഞ്ഞിട്ടുണ്ടോ തന്നെ.
ലിസ്റ്റിന്റെ ബ്ലാക്ക് ലിസ്റ്റിന്റെ ഈ വണ്ടിയുടെ പേരെങ്ങനെങ്ങാണ്ടല്ലയോ? ഇങ്ങോട്ട് മാറി നിങ്ങൾ ഫോട്ടോ എടുക്കും. ചേട്ടാ, ഞങ്ങൾ യൂട്യൂബിൽ വീഡിയോ ഇടുന്നു. നമ്മള് ചുണ്ടൊക്കെ കരിക്കലം പോലെ ഇരിക്കുന്നു.
ആരെന്ത് പറഞ്ഞാലും നമുക്ക്.
അപ്പോൾ അങ്ങനെ കടയിലൊക്കെ ഇരുന്ന് കുറേ കഴിഞ്ഞപ്പോഴത്തേക്കും ചാച്ചനും അമ്മയും കൂടെ ആശുപത്രിയിൽ പോയി കേട്ടോ. ആ ചാച്ചൻ്റെ മറ്റേ തേയ്മാനത്തിൻ്റെയൊക്കെ കാണിക്കാനും വേണ്ടി. ഭയങ്കര ചൂടെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത ചൂടായിരുന്നു. അപ്പോൾ അമ്മ ഫോണിൽ പണിയുന്നു, ഞാനും ലക്ഷ്മിയും ഫോണിൽ പണിയുന്നു, ലക്ഷ്മിയുടെ അച്ഛൻ അവിടെ ഇരിക്കുന്നു, കാര്യം പറയുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് മൽബറി പറിക്കാനായിട്ട് പോയി കേട്ടോ. അവിടെ കടയുടെ സൈഡിലായിട്ട് നല്ല പഴുത്ത് ചുവന്ന മൽബറി ഉണ്ട്, ചുക ചുകാന്നിരിക്കും. ഇത് കഴിക്കാൻ ഭയങ്കര രുചിയാണ്. സത്യം പറഞ്ഞാൽ വെയിൽ സമയത്ത് നിന്ന് പഴുക്കണം, അതിനാ ഭയങ്കര രുചിയുള്ളത്. ഉണക്കത്താണെങ്കിൽ അല്ല സോറി മഴയത്താണെങ്കിൽ രുചി കാണത്തില്ല കേട്ടോ, അത് ഈ വെള്ളം കയറി. പിന്നെ ഞാനും ലക്ഷ്മിയും കൂടെ ആണെങ്കിൽ അവൾ പച്ചക്കറി വാങ്ങിക്കാനായിട്ട് പോകുമായിരുന്നു.
മോളെ ഞാൻ കണ്ണാടി കൂടെ എടുത്തു.
അപ്പോൾ ഞങ്ങൾ പച്ചക്കറിയൊക്കെ വാങ്ങിക്കാനും വേണ്ടി കല്ലിങ്കടവിലാട്ടോ പോകുന്നത്.
അല്ല, മോളെ കാണത്തില്ല,
അങ്ങനെ സ്കൂട്ടറിൽ ഞങ്ങൾ രണ്ടുകൂടെ പച്ചക്കറിയൊക്കെ വാങ്ങിക്കാൻ പോയി. ഇതാട്ടോ പച്ചക്കറി കട. സത്യം പറഞ്ഞാൽ ഇപ്പോൾ പച്ചക്കറിക്കൊന്നും പഴയ മണമൊന്നും, ഈ ഞങ്ങൾ ചീവക്കിഴങ്ങെടുത്ത് മണപ്പിച്ച് നോക്കി. പണ്ട് നമ്മുടെ അയ്യത്തൊക്കെ നട്ട് കിളയ്ക്കുന്ന ചീവക്കിഴങ്ങിനൊരു പ്രത്യേക മണമായിരുന്നു. ഇത് വലിയ ചീവക്കിഴങ്ങാട്ടോ, പക്ഷേ മണവും കാര്യങ്ങളൊന്നുമില്ല. അതേപോലെ കാ തന്നെയാണേലും നമ്മുടെ നാടൻ കായുടെ കൂട്ടല്ല, ഭയങ്കര കനമുള്ള കായ. എന്നിട്ട് തിരിച്ച് വന്നിട്ട് ഞങ്ങൾ നമ്മുടെ ക്രിസ്റ്റോ ചേട്ടൻ്റെ കടയിൽ നിന്ന് 2 ഷവർമ്മ കഴിച്ചു. പിന്നെ ഒരു എന്തുവായിരുന്നു, മൊജിറ്റോ അല്ല, അതിൻ്റെ പേരെനിക്കറിയത്തില്ല കേട്ടോ, ആ സാധനത്തിൻ്റെ പേരെന്തോന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ 2 ഷവർമ്മയൊക്കെ കഴിച്ച് തിരിച്ച് വന്നിട്ട് ഞാൻ തിരിച്ച് ചേട്ടാടെ അങ്ങോട്ട് പോവാം കേട്ടോ. അങ്ങനെ ഞാൻ ബസ്സിൽ കയറി പോകുന്ന കാഴ്ചകളും കാര്യങ്ങളും ആട്ടോ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ ഇതൊക്കെയായിരുന്നു. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് ടാറ്റാ. എല്ലാവരും ഹാപ്പിയായിട്ട് അടിച്ചു പൊളിച്ച് സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. വിഷമമൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം മാറി സെറ്റാവേ. ടാറ്റാ.